നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. കുപ്രസിദ്ധ മോഷ്ടാവ് കണ്ണൂരിൽ പിടിയിൽ. പരിയാരത്തെ രണ്ട് വീടുകളിൽ നിന്നായി 6.5 ലക്ഷത്തിന്റെ സ്വർണവും പണവും കവർന്ന കാഞ്ഞങ്ങാട് സ്വദേശി PH ആസിഫാണ് പിടിയിലായത്. 25 കേസുകളിലെ പ്രതിയാണ് പിടിയിലായ ആസിഫ് എന്ന് പോലീസ് പറഞ്ഞു.
6.5 ലക്ഷം രൂപ വിലമതിക്കുന്ന സ്വർണ്ണാഭരണങ്ങളും 20,300 രൂപയുമാണ് പരിയാരത്ത് രണ്ട് വീടുകളിൽ നിന്നായി പ്രതി കവർച്ച ചെയ്തത്. ചെറുതാഴം കക്കോണിയിലെ കെ രാജന്റെ വീട്ടിൽ നിന്നും 4 പവൻ സ്വർണ്ണാഭരണങ്ങളും 2300 രൂപയുമാണ് പ്രതി മോഷ്ടിച്ചത്. ചെറുതാഴം അത്തിപ്പറമ്പ് നരീക്കാംവള്ളിയിലെ KV സാവിത്രിയുടെ വീട്ടിൽ നിന്നും 2.5 പവൻ സ്വർണ്ണാഭരണങ്ങളും 18,000 രൂപയും മോഷ്ടിച്ചു. പയ്യന്നൂർ, പഴയങ്ങാടി സ്റ്റേഷനുകളിലും ആസിഫിനെതിരെ കേസുകളുണ്ട്. ഹോസ്ദുർഗ് സ്റ്റേഷനിൽ മാത്രം 18 കേസുകളിലെ പ്രതിയാണ് ആസിഫ്. പരിയാരത്തേതുൾപ്പെടെ 25 കേസുകളിൽ കൂടി പ്രതിയാണ് ആസിഫ്. സാധാരണ മോഷ്ടാക്കളിൽ നിന്നും വ്യത്യസ്ത രീതിയിലാണ് ആസിഫ് മോഷണം സ്വീകരിക്കാറുള്ളതെന്ന് പോലീസ് പറഞ്ഞു. മൊബൈൽ ഫോൺ ഉപയോഗിക്കാതെ അപരിചിതമായ സ്ഥലത്തേക്ക് ബസ്സിൽ സഞ്ചരിച്ച് ഗ്രാമപ്രദേശങ്ങളിലേക്ക് കാൽനടയായി യാത്ര ചെയ്താണ് വീടുകൾ കണ്ടെത്തുക. മോഷണത്തിന് ശേഷം ബംഗളൂരു, മംഗലാപുരം തുടങ്ങിയ സ്ഥലങ്ങളിലെത്തി ആഡംബര ഹോട്ടലുകളിലും മറ്റും സുഖിച്ച് ജീവിക്കാറാണ് പതിവ്. പണം തീർന്നാൽ കളവ് തുടരും. CI MP Vineesh കുമാറിന്റെ നേതൃത്വത്തിൽ SI Shajimon, ASIമാരായ പ്രകാശൻ, ഷൈജു, പയ്യന്നൂർ DYSPയുടെ സ്ക്വാഡ് അംഗങ്ങൾ എന്നിവർ ചേർന്നാണ് പ്രതിയെ സാഹസികമായി പിടികൂടിയത്.
കൂടുതൽ വാർത്തകൾ അറിയുവാൻ CITI CHANNEL WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകളുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.